എന്താണ് ഈ കുഞ്ഞിപ്പാത്ത് റോഡ് സൈഡിൽ കിടന്നുറങ്ങുന്നതെന്നല്ലേ പറഞ്ഞുതരാം കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ ഇപ്പോൾ പോകുന്നത് കാരാപ്പുഴ ഡാമിലേക്കാണ്. കാരാപ്പുഴ വയനാട്, വയനാട് കാരാപ്പുഴ ഡാം. പക്ഷേ റോഡരികിൽ എന്താ നിർത്തിയിട്ടിരിക്കണെന്നല്ലേ, എണ്ണ കഴിഞ്ഞ് നിർത്തിയിട്ടിരിക്കുകയാണ് ഗൈസ്. പെട്രോൾ ഇല്ലാണ്ട് ശോകമൂകമായി നിർത്തിയിട്ടിരിക്കുക. എന്താ ചെയ്യാ, പ്രതികാരം നാളെ ചെയ്താൽ മതിയോ. പാവം കിക്കറടിക്കുന്ന ഒച്ച ഇട്ടിട്ട് നീറ്റാട്ടപ്പത്. എന്താണ് ഈ തിന്നുന്നത് ആർക്കറിയാം.
വണ്ടിയിൽ എണ്ണ കഴിഞ്ഞു ഗൈസ്.
ഇപ്പം ഞങ്ങൾ ഒരാളെ മാസ് എൻട്രിക്ക് വെയിറ്റ് ചെയ്യണം. ആരാ പറയണ്ടേ? അതെ, അവൻ അവൻ വരും, അവൻ വരും. എൻ്റെ മോനെ ചെക്കനെത്തിട്ടോ. Tan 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 tan. Tan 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 ടാൻ.
എവിടെ? അയ്യോ
സാധനം കിട്ടിയ സ്ഥിതിക്ക് അതാണ് ഒഴിച്ചു. പിന്നെ രണ്ടടിക്ക് വണ്ടി സ്റ്റാർട്ടായി. താ പറക്കണ് റോക്കറ്റ് പോകുന്ന പോലെ. അപ്പം നമ്മളിന്ന് പോകുന്നത് കാരാപ്പുഴ ഡാം കാണാനാണ്. വയനാട് മേപ്പാടി വഴി അങ്ങനെ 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 പോയി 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 കാരാപ്പുഴ ഡാമിൻ്റെ പുതിയ സെറ്റപ്പും അതിങ്ങനെ ഇങ്ങനെ കണ്ട് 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 നല്ല രസമാക്കാൻ വേണ്ടി പോവാണ്. ഇനി വണ്ടി അവിടെ നിൽക്കാതിരിക്കാനാണ് തോന്നേ. കുഞ്ഞിപ്പാത്ത് നല്ല മുറുക്കെ പിടിച്ചിട്ടുണ്ട്. പോണ വഴിക്ക് മുച്ചു പേരൊക്കെ പറിക്കാൻ കയറിയതാണ്. ഇതാണ് പാത്തുമ്മ. പാത്തുമ്മാൻ്റെ അടുത്ത് വീഡിയോ എടുക്കാൻ കൊടുത്തതാണ്. തല കുത്തനെയും ചെരിച്ചും മറിച്ചും ഒക്കെ പിടിക്കുന്നുണ്ട് അവളെ. എൻ്റെ മോനെ അടാറ് വീഡിയോഗ്രാഫി. നീളെ പോലും വെറുതെ വിടില്ല കേട്ടാ. മുച്ചു നൂറേ നൂറിൽ പിടിക്കുന്നുണ്ട് കേട്ടാ. എത്ര നൂറേ നൂറിൽ പിടിച്ചു കഴിഞ്ഞാലും എൻ്റെ പെത്തൂല മോനെ. അങ്ങനെ ചെക്കൻ നമ്മൾ ഓവർടേക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ വിടൂല കേട്ടാ. ഞാനും പിടിക്കുന്നുണ്ട് നൂറേ നൂറിൽ. കുന്നു കുലുങ്ങിയാൽ കുഞ്ഞാത്ത് കുലുങ്ങൂലെന്ന് കേട്ടില്ലേ, അത് ഇതാണ്. എജ്ജാതി ഉറക്ക. റോഡ് നല്ല റോഡായതുകൊണ്ടേ നൂറേ നൂറിൽ പോവാം. കണ്ടില്ലേ? എനിക്ക് തോന്നുന്നു RTO licence എടുക്കുന്നത് ഇവിടെയാണെന്ന്. കാരണം എച്ചും എട്ടൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട്. ഇതാ എൻ്റെ മോനെ റേഞ്ച് പ്ലേസ്. നല്ല വ്യൂ ആട്ടോ, നല്ല അടിപൊളി വ്യൂ ആണ്, നല്ല രസമാണ്. അങ്ങനെ ഞാൻ വണ്ടി ഒരു സൈഡിൽ പാർക്ക് ചെയ്ത് ടിക്കറ്റ് എടുത്ത് പോകാൻ നിൽക്കുകയാണ്. നമ്മൾ പോകാണ്, നമ്മൾ പോകാണ്, നമ്മൾ പോകാണ്. അങ്ങനെ കുറേ സംഗതികൾ ഇവിടെ ഉണ്ട്. പോകുമ്പോൾ തന്നെ ഒരു ഗൾഫിലെത്തിയ ഫീലാണ്. കുറേ ഈത്തപ്പനയും മറ്റേ അല്ല ഈന്തപ്പനയും മറ്റേതും മറിച്ചതും എല്ലാം ഒരു ഗൾഫ് ഫീല് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടാ കാണുമ്പോൾ തന്നെ ഒരു എന്തോ പുറത്തെവിടെയോ പോയ പോലെ ഉണ്ട്. അടിപൊളി പ്ലേസ് ആട്ടോ, എല്ലാവരും വന്നോളി. നല്ല വ്യൂ ആണ്. കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ അടിപൊളി അടിപൊളി സെറ്റപ്പുകളുണ്ട്. ആൾക്ക് കളിക്കാൻ എൻ്റെ മോനെ അതാ പോണേ. അയ്യോ എന്താ ഇത്, ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. നല്ല എൻ്റർടൈനിങ് ആയിട്ടുള്ള അടിപൊളി സാധനങ്ങളാണ്. ഇതാരാ ഈ ബൈക്ക് ഓടിക്കണേ? ചുറ്റും ആൾക്കാരുള്ള എന്നിട്ട് അവൻ കിടന്ന് ബൈക്ക് ഓടിക്കുന്നുണ്ട്. എന്തെന്നാ ഇത്? ഇതാ പോണു, ഇതാ പോന്നു, പിന്നെയും വലിച്ചതാ പോണതാ പോണു. എൻ്റെ മോനെ. പിന്നെ ഈ സാധനം ഇതിൽ കയറിയ മുതലാണ്. കറക്കി കറക്കി ഒരു വിധാവും. ഇതാ പോകുന്നു മുകളിലേക്ക്. ഇനി താഴേക്കൊരു ഇടലുണ്ട്, കിളി മാറും. ആകാശം മുട്ടോളം പൊക്കിയിട്ട് താഴേക്കൊരു ഇടലാ. എൻ്റെ മോനെ.
കിളി പാറും. ഇതൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞിപ്പാത്തുവിൻ്റെ മാസ് വാക്കിംഗ് ഉണ്ട്. The great full mass entry. അതാണ് കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് നടക്കണില്ലേ, എത്തപ്പോളക്കത്താ. ഇതാ പോണ അടുത്തത്.
സംഭവമൊക്കെ ഓക്കെയാണ്, പക്ഷേ ഈ കയറിയ ആൾക്കാരെ കൂക്കും വിളിയും കേൾക്കുമ്പോൾ തന്നെ പാതി ജീവൻ പോകും. അജാതി അർമാദല്ലേ ഇവന്മാർ. എൻ്റെ മോനെ ആറ്റിറ്റ്യൂഡ് കിങ്ങാണത്.
ആ അതിൻ്റെ ഇടയ്ക്ക് ഫോട്ടോഗ്രാഫി അത് പൊളിച്ചിട്ടുണ്ട്. ഈ ഫോട്ടോ ഒരു ഒന്നൊന്നര ലെവലായി കേട്ടോ. നല്ല സൺസെറ്റ്, നല്ല പൊളി വൈബായിരിക്കും. മുച്ചുവിൻ്റെ ഫോട്ടോഗ്രാഫി പൊളിക്കും. ഇതിൽ ഞങ്ങൾ കയറണമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെന്തോ ആരും ഇല്ലാത്തതുകൊണ്ട് ഒറ്റയ്ക്ക് എന്തായാലും എനിക്ക് കയറാൻ പറ്റില്ലല്ലോ, ഒപ്പമുള്ളവർക്ക് ധൈര്യമില്ല. പക്ഷെ ഇത് മൊത്തത്തിൽ സാധനം കേട്ടോ. വന്നു കഴിഞ്ഞാൽ ഇതിൽ കയറിക്കോളി മക്കളെ, ഗംഭീര സാധനമാണ്. ഇതിൻ്റെ ഫീലുണ്ടല്ലോ, ഒരു ഒന്നൊന്നര ഫീലാണ്. ഇതാ പോണി കണ്ടാ എൻ്റെ മോനെ,
നല്ല അടിപൊളി സീനറീസ് ആട്ടാ. നിങ്ങൾ കണ്ടോക്കി, മേഘങ്ങൾക്കിടയിലൂടെ വരുന്ന
സൂര്യാംശം അല്ല, സൂര്യൻ്റെ വെളിച്ചം. ഇതെന്താ ഇത് കാണുമ്പോഴത്തേന് ചിരി വരുന്നു.
ഇത് പുതിയ സ്റ്റൈലാണോ? ഇനി ഇതാണോ ട്രെൻഡ്? സൂപ്പറായിട്ടുണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മേടിച്ചൊരു സാധനം 10 പൈസ കൊള്ളൂല കേട്ടോ. അത് കഴിഞ്ഞൊരു കല്ലിട്ട റോട്ട് കൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതാ ബാണാസുര ഡാമിൻ്റെ ഏകദേശം വ്യൂവിലെത്തി. ഇങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. ഇവർ ഫോട്ടോഷൂട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ നമ്മൾ തുടങ്ങിയാലാ ബാപ്പോരി. ഞങ്ങൾ പിന്നെ നൈസായിട്ട് ആറ്റിറ്റ്യൂഡ് ഇട്ട് നടക്കാനുള്ള പ്ലാനിങ് കേട്ടോ. ഞങ്ങളെ തോപ്പിക്കാനാകില്ല മക്കളെ. നല്ല രസമായിട്ടാണ് നടക്കാൻ, നല്ല അടിപൊളിയായിട്ട് ഇതാ അടിപൊളി അറ്റ്മോസ്ഫിയറാണ്. What a beautiful atmosphere. നല്ല രസമായിട്ട് ഇങ്ങനെ നടന്ന് പോവാം, നല്ല രസമാട്ടോ, പൊള്ളിയാണ്.
ആ ആള് സൈഡായിണ്ടല്ലോ. ഇവിടെ പിന്നെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് തോന്നുന്നു. ബോട്ടിലെ ആൾക്കാരൊക്കെ പോകുന്നുണ്ട് നൈസായിട്ട്. പക്ഷേ ഈ സൈഡിലല്ല, അപ്പുറത്തെ സൈഡിൽ കൂടെ ഒക്കെ പോയി കഴിഞ്ഞാൽ നൈസായിട്ട് ബോട്ടിങ്ങൊക്കെ കാണാം. ഓഫ്, ആറ്റിറ്റ്യൂഡ്, വീണ്ടും ആറ്റിറ്റ്യൂഡ്. ഓ, കിളി പോയ വാക്കിങ്ങോ? എന്തത് കിളി പോയ നടത്താണല്ലത്. എവിടേക്കാണ്? ഹലോ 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 ഹലോ. ഒക്കെ കഴിഞ്ഞ് ഞാനും സെറയും കൂടി ഒരു സെൽഫി എടുത്തു. പക്ഷെ ഓള് നിൽക്കുന്നില്ല കേട്ടോ, ഓള് ഫുള്ള് വൈബിലാണ്. ഇതാരത്? വണ്ടി ഓടിക്കുകയാണോ? ബൈക്കാണോ?
മൊത്തത്തിൽ നല്ല വൈബാണ്, നല്ല രസമാണ്, നല്ല ബോട്ടിങ്ങും നല്ല എല്ലാത്തിലും നല്ല ആസ്വദിക്കാനുണ്ട്. നല്ല രസമായിട്ട് നല്ല രസമാണ്, മൊത്തത്തിൽ നല്ല രസമാണ്. പിന്നെ നടന്ന് നടന്ന് തുടങ്ങിയപ്പോൾ ഇവളിതാ എന്തോ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പോകുന്നത്. എന്തോന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇവളെന്നെ കൊണ്ടുപോകുന്നത്. ഓ, ഈ മുയലിനെ കാണിക്കാനാണ് കൊണ്ടുപോയത്. ഇവിടുത്തെ പ്ലാസ്റ്റിക്സ് കാര്യങ്ങളൊക്കെ, പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ഇവിടെ അങ്ങനെ കൊണ്ടുവന്ന് സ്വരൂപിച്ച് വെച്ചിട്ടുണ്ട്. അവർ റീയൂസ് ചെയ്യാനോ അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും അവർ വൃത്തികേടാക്കാണ്ട് നല്ല വൃത്തിയിൽ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ തലയിൽ ഓളെ തോളിൽ കയറ്റി ഞാൻ കുറച്ച് നേരം നടന്നിട്ടോ. അത് പിന്നെ നമ്മളെ മാസ്റ്റർ പീസാണല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല വൈബായിട്ട് ഇരുന്ന് സ്വസ്ഥമായിട്ട് ഇരുന്ന് ഇങ്ങനെ വർത്തമാനം പറയാനും നല്ല രസമായിട്ട് ഇരിക്കാനും പീസ്ഫുള്ളായിട്ട് ഇങ്ങനെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഇരുന്ന് റോട്ടിങ്ങനെ നടക്കാനൊക്കെ ഒരു പുൽ മൈതാനം പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. നല്ല രസമാണ്. അപ്പോഴാണ് മുച്ചുവിൻ്റെ ഒരു പഴയ കൂട്ടുകാരനെ കാണാൻ കിട്ടിയത്. അവർ തമ്മിൽ സൗഹൃദത്തിലായിരുന്നു പണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പം എന്താ ഒരു തെറ്റില്ലാന്ന് തോന്നുന്നു, കൈയൊന്നും കൊടുക്കുന്നില്ല, തെറ്റിപ്പിരിഞ്ഞു എന്നാ തോന്നുന്നു.
പാവങ്ങൾ.
പിന്നെ ഇവിടെ കാട്ടാനൊക്കെ ഉണ്ട് കേട്ടാ, ചെറിയ കൊമ്പനാന. പക്ഷെ ഒന്നും ചെയ്യില്ല കേട്ടാ, നല്ല രസമാണ്. പോകുമ്പോൾ നൈസായിട്ടുള്ളൊരു സൺസെറ്റൊക്കെ കാണാം, പൊളിയാണ്. അങ്ങനെ ഞങ്ങൾ നൈസായിട്ട് പിന്നെ പുരേക്ക് തന്നെ തിരിച്ച്. കുട്ടികളിതാ അവിടെ ഗ്രൗണ്ടിൽ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്. അതൊക്കെ കുറച്ച് നേരം നിന്ന് കണ്ട് ഫിഫ വേൾഡ് കപ്പൊക്കെ കണ്ട് നൈസായിട്ട് ഇങ്ങനെ പുറത്തേക്ക് കൊണ്ട് പോന്നു. നല്ല സീനറിയാണ്, പച്ച ചുമല പച്ച ചുമല കറുപ്പ് നീല എല്ലാ കളറും ഉണ്ട്. നല്ല രസമാണ്. ഇതെങ്ങനെയുണ്ട് ഫോട്ടോ കണ്ടിട്ട് അഭിപ്രായം പറയട്ടോ. ഞാൻ ചിരിച്ചില്ലെങ്കിലും അവൾ ചിരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ.